ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. ചില മുടക്ക് ദിവസങ്ങളിൽ ഈ വീട്ടിൽ സംഭവിക്കുന്ന ഒരു സ്ഥിരം കലാപരിപാടിയാണ് ഇന്ന് ഈ സൺഡേ നടക്കാൻ പോണേ. കെട്ടിയോനാണ് പാചകം, കെട്ടിയോൻ സ്പെഷ്യൽ ചിക്കൻ കറി. ഹെൽപ്പർ വേണമെന്നേ ഉള്ളൂ, അടിപൊളിയായിട്ട് ഉണ്ടാക്കും. ചിക്കനും ബീഫൊക്കെ അടിപൊളിയായിട്ട് വെക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ അടുക്കള വിശേഷങ്ങളിലേക്ക് പോകാം.
ഗ്രേവി വേണ്ടേ നമുക്ക്?
ഗ്രേവിയൊന്നും വേണ്ട,
ഇത് ഒരെണ്ണം.
രണ്ടെണ്ണം.
എന്നാലും ഞാൻ ആക്കിയതാ, മിക്സിയിൽ അടിച്ചരാം കേട്ടോ.
മിക്സിയിലടിക്കണ്ട, മിക്സിയിലടിക്കണ്ട.
മിക്സിയിലടിച്ചാൽ നല്ല
ഇത്തിരി വേപ്പിലിട്ടാ.
എൻ്റെ വേപ്പില മരം.
ചെറുതായി പിഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇതിലെന്തിട്ടേക്ക് ഇട്ടാണേ?
അതിൽ മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ്, മൂന്ന് മാത്രം. തുണ്ട് മസാല ഇട്ടുണ്ട്.
ഗരം മസാല
കുറച്ചൊക്കെ. പിന്നെ മറ്റേതിൽ ഞാൻ ഏലക്കായ, കറുവപ്പട്ട.
അമ്മ ഓൾറെഡി ചിക്കനിലെ മസാലകളെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നോർമൽ ചെയ്യണ പോലെ ഓയിലൊഴിച്ച് സബോള അരിഞ്ഞ് ചേർത്ത് പിന്നെ അതിൽ ഏലക്കായും കറുകപ്പട്ടയും കരയാമ്പും വരെ ചതച്ചിട്ടിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ.
മഞ്ഞപ്പൊടി കിട്ടുമോ?
ഇതില്
അതിന് ഇതിലെന്തിനാ ഇനി കിട്ടുമോ? വേണ്ട, മഞ്ഞപ്പൊടി ഇട്ടാ ഞാൻ രണ്ട് ഇട്ടിട്ടുണ്ട്.
ഇത് പേരിന്.
എവിടെയാ ഇത്? മഞ്ഞ മല്ലിപ്പൊടിയാ?
മല്ലിപ്പൊടി അതില് തികയോ നോക്കിയേ.
അതന്നെ, ആ വെള്ളച്ചെപ്പ്, വെള്ളമൂടി.
അതിന്റെ ഇപ്പുറത്ത് വെള്ളം മൂടി,
ഇതാ.
ഓ, വെള്ളമൂടി.
വെള്ളമൂടി അതാ. വെള്ളം കണ്ടറിയില്ലേ?
ഇതാ.
അതിലില്ല. ഞാൻ മുകളിലിരിക്കുന്നു പിങ്കില്. അതിലിട്ടേക്ക് കുറച്ച്.
എന്താ ഇടണോ?
ഇതോ അങ്ങനെ കിട്ടണോ?
ഇടണോ? ഏ?
ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. ഞാനിതിൽ ഏലക്കായ ഇട്ടിട്ടുണ്ട്, കറുവപ്പട്ട.
അമ്മ ഓൾറെഡി ഇതിലെല്ലാതും ഇട്ടിട്ടുണ്ട്.
ഇനി എന്ത് മുളക് പൊടി?
മുളക് പൊടിയാ?
അയ്യോ, മുളക് പൊടി ഇടണ ഒരു കാ ഞാൻ ഇട്ടുണ്ട്.
ആ പറയ്.
ആ, അത് ഇട്ടാ മതി. ഒരു അയ്യോ മതി, എൻ്റെ അമ്മേ. നോക്കിയേ നോക്കിയേ നോക്കിയേ. ഞാൻ പോയിട്ട് കുളിക്കാം.
നല്ല എരിയാവൂലേ?
അതൊക്കെ തക്കാളി എല്ലാം ഉണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി, വേപ്പില കൊടുത്താ?
കാശ്മീരി കാശ്മീരി.
വേപ്പില ഇവിടെ മരായിട്ടാ നിക്കണ.
വേപ്പില കിട്ടിയാ? വേപ്പില, മല്ലിയില വേണോ? നീ മല്ലിയില വേണോ? ഞാൻ നല്ല നെല്ലിയാറ്റിങ്ങര മല്ലിയില എടുത്തു.
എല്ലാരും ഊരന്നു.
ഇന്ന് കിട്ടും സാധനം ഇന്ന്.
എന്റെ അപ്പ
എന്തുട്ടാ അപ്പ കാണിച്ചു വെച്ചേക്കണേ ചോദിക്കും. പോയി പറയട്ടെ പെന്നെ അപ്പ ഉണ്ടാക്കിയെന്ന്.
മല്ലിയില
സബോള മൊരിഞ്ഞ
സോഫിയുടെ ദോശ എടുക്കുന്നുണ്ടോ?
ആ
ഇളക്കറി.
എന്നെ ഇളക്കാൻ ഏൽപ്പിച്ചിരിക്കുക. നല്ലോണം മൊരിയണം. നല്ലോണം സബോള മൊരിഞ്ഞാലാ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നാ പറയണേ. അപ്പോൾ നമ്മൾ നല്ലോണം മൊരിയാൻ വെച്ചിരിക്കുക. മൊരിഞ്ഞാ സ്പെഷ്യലാ.
നല്ല ജീരകമില്ലേടാ?
നല്ല ജീരകം വേണ്ട, പെരുംജീരകം വേണ്ട, ശരിക്ക് പറഞ്ഞോ.
പെരുംജീരകം, പെരുംജീരകം.
ആ മറ്റേ ചെപ്പില് റെഡ് ചോപ്പ മൂടി കണ്ട
ഇതാ ഇതാ.
That one. അതിലല്ലെങ്കിൽ പിന്നെ മുകളിലെ മഞ്ഞ പച്ചമൂടിയില് ഇല്ല ഇല്ല, അപ്പൊ പച്ചമൂടിയില്
ഇടയ്ക്ക് കിച്ചണിൽ കയറി കഴിഞ്ഞാൽ അറിയാം, കട്ടാക്കിയില്ല.
അത് എന്നിട്ടാ പെരുംജീരക.
പോയാ നീ അവിടെ നിന്ന്.
അയ്യോ കളിയിട്ടു guys.
Chanthu Pottu Malayalam movie, full movie.
അപ്പം ഇങ്ങനെ ഫോണിൽ നോക്കുമ്പോൾ അതിൽ ഈ ചാന്തുപൊട്ടിൽ എന്തൊരു കോമഡി കണ്ടു. അപ്പം അപ്പ ആ സിനിമ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ടിവിയിൽ വെക്കാൻ നോക്കി. പക്ഷെ ടിവിയിൽ ആ സിനിമ ഉണ്ടായിരുന്നില്ല ഗൈസ്.
Hello Jio.
കുരുത്തം കെട്ടവൾ, കുരുത്തം കെട്ടവൾ.
Chanthu Pottu Malayalam full movie. Chanthu Pottu Malayalam full movie.
Okay കാണിച്ചു വെച്ചേക്കണേ.
Chanthu
പുറത്ത് നിറച്ച് ചാന്ത് പൊട്ടാന്ന്. പോയി ദൈവമേ. എന്തൊട്ട് നിങ്ങളുടെ പുറത്ത് ഒന്നുമില്ല.
ഒന്നും വീഴില്ല കേട്ടോ. കുട്ടി പേടിക്കണ്ട, കുട്ടിക്ക് ഒന്നുമില്ല.
നോക്കറി.
എന്തുവാടേ?
നീ യൂട്യൂബിൽ ചാനൽ
കുട്ടി പേടിക്കണ്ട, കുട്ടിക്ക് ഒന്നുമില്ല. കുട്ടിയെ പേടിക്കണ്ട, കുട്ടിക്ക് ഒന്നുമില്ല.
മറ.
കുട്ടി പേടിക്കണ്ട,
നല്ല എരിവുണ്ട് കേട്ടോ, കയ്യും പൊള്ളി.
കുട്ടി പേടിക്കണ്ട, കുട്ടിക്ക് ഒന്നുമില്ല.
നല്ലോണം ഇളക്കാണ് ഗൈസ്. അപ്പൊ നമ്മുടെ പച്ചമുളകും എരിവും ഒക്കെ കൂടി ഇങ്ങനെ മിക്സ് ആവാൻ വേണ്ടിയിട്ട്.
നോക്കൂ നോക്കൂ നോക്കൂ, പുറത്ത് എന്താണ് നോക്കൂ.
തരാട്ടപ്പോ നിനക്ക് തരാ ഞാൻ. അവിടെ
ചിക്കൻ ഇങ്ങനെ വെന്ത് തുടങ്ങി. ആ സമയത്ത് ഞങ്ങൾ ഇടയിൽ കുറച്ച് നേരം TV കാണാൻ പോവും. അങ്ങനെ TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. ചേട്ടനപ്പോൾ സ്പെഷ്യൽ സൺഡേ സ്പെഷ്യൽ പാൽക്കപ്പയും ബീഫും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ ഇരുന്ന് അതൊക്കെ കഴിച്ചു.
ശരിക്കും പിടിക്ക്, കുമ്പാക്കി പിടിക്ക്. ആ അത്രയല്ല. ആ എന്നിട്ട് മറ്റേ തീകളായിരിക്കും.
ഉപ്പ് കൂടി അത് ഇറച്ചിയിലേക്ക് പിടിക്കുമ്പോൾ ശരിയാവൂലേ?
ഏയ് അപ്പൊ ഈ ചാറ് മതിയില്ലേ? ഇതിരുന്ന് ശരിയായല്ല. ലിവർ കിട്ടുന്നുണ്ട്. ആ ലിവർ എനിക്കില്ല.
അതെനിക്കിട്ടാ എല്ലാവർക്കും.
എല്ലാം വേണം എനിക്ക്.
ഇവിടെ എന്ന് ചിക്കൻ വാങ്ങുന്നോ അന്നൊക്കെ ലിവർ അടിച്ചു മാറ്റുന്ന ആള് ഞാനാണ്. അതപ്പോ ഇന്ന് എനിക്കല്ലേ നിങ്ങളുടെ പുറത്തൊന്നും.
മതിയില്ല.
വെന്തില്ലേ?
ആ എന്തുണ്ടാവും നോക്കിയൊരു പീസ് എടുത്ത് നോക്കിയേ.
ഒരു പാത്രത്തിലിടും. ഇതൊരു ഉരുളക്കിഴങ്ങോ?
തരാം, കരയില്ല. എന്നാ എരിവുണ്ടോ നോക്കിയാ.
ഞാനങ്ങനെ കഴിഞ്ഞ ആഴ്ചത്തെ ബീഫ് എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു. പക്ഷെ ചാറ് കൂടുതലാണ് കുറച്ച്.
ചാറ് ഞാൻ ഇട്ടത് നിങ്ങൾക്ക് ചാറ് ഇഷ്ടമല്ല, അത് വെച്ചിട്ട് ചാറാക്കിയതാ.
നല്ല ബീഫായിരുന്നു. ചിക്കൻ വെന്തോ നോക്ക്, വെന്തോ നോക്ക്, വെന്തോ നോക്ക്. ആളെ പേര്
പോളച്ചനാവും.
പോളച്ചൻ. അപ്പൊ നമ്മളിന്ന് പോണത് പോളച്ചനടിക്കല്ലേ?
ഇനി എന്തിനാ സ്പെഷ്യൽ സലാഡാണോ?
നിനക്ക് വേണ്ടാന്നല്ലേ പറഞ്ഞ?
നിങ്ങൾ ഉണ്ടാക്കുമ്പോ സ്നേഹത്തോടെ തരാണെങ്കിൽ ഞാൻ വേണ്ടാന്ന് പറയില്ലേ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ടെണ്ണം എടുക്കണം. എനിക്ക് ഈ സബോള എനിക്ക് കണക്കുകളുണ്ട്. നിന്റെ പോലത്തെ ആ ഇന്ത്യ മുളി കേസല്ല.
കണക്കൂട്ടലുകളൊന്നും തെറ്റാതിരുന്നാ മതി.
തെറ്റിയത് നിന്റെ കാര്യത്തിന് മാത്രമല്ല, എനിക്ക് വേറൊരു കുഴപ്പമുണ്ടായിട്ടില്ല ഇതുവരെ എനിക്ക് ലൈഫില്.
സർ ബിജപ്പോൾ ഇതെനിക്കിട്ടാ, ഇത്
ഞാനെന്താ അവിടെ അത് നീ അവിടെ വെച്ചാ മതി.
അതെനിക്കാണ്.
എങ്ങനെ കാണിക്കല്ലേ?
മതി.
രസം.
ഇതിലോ ഇവിടെ നോക്കി.
അമ്മ പറയണേ നിങ്ങൾ കറി വെക്കുമ്പോ അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പൊ നിങ്ങളത് സ്ഥിരാക്കിക്കോ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞായറാഴ്ച
ആ ഞായറാഴ്ച ബിജോ പോൾസ് ചിക്കൻ കറി, ബീഫ് കറി.
തായോ.
ചിക്കൻ കറി മോശം പറഞ്ഞിട്ട്
ഞാൻ ഇവിടെ പറഞ്ഞ അതെ, ഇത് മാറ്റിയത്
ഏട്ടാ നിക്കടി, അത് കാണി ഒരു കാര്യം പയരാണ്.
എന്തായാലും കാര്യമുണ്ട് കേട്ടോ. എന്നും ഈ സിനിമ അവിടെ പിണങ്ങി അമ്മ അവരടുത്ത് പരാതി പറയാൻ വേണ്ടി.
അപ്പൊ അമ്മ പറഞ്ഞതിനാ അറിയോ, നീ എപ്പോഴും കാണാല്ല, അവര് കുറച്ചേരം കണ്ടോണ്ടിരുന്നു.
എന്നിട്ട് അമ്മമ്മ പറഞ്ഞേ
എന്നാ ഉരുളതാ ഏ ഊറ ചോറിട്ട് പോ, സിനിമ കണ്ട ഇങ്ങോട്ട് വരാ.
എന്നാ ചോറിനാ വാ, ചോറിനിട്ട് പോ.
ഏ എനിക്ക് ദേഷ്യം വന്നാ ഞാൻ അങ്ങോട്ട് വരൂട്ടോ.
എനിക്ക് ചോറ്
ഒരു ഉരുളി കൂടി കഴിച്ചിട്ട് പോ.
രണ്ടുരുള ഇങ്ങോട്ട് വന്നേ,
എന്റെ കാര്യം എനിക്ക് വേണ്ട.
ഇങ്ങോട്ട് വരാ, ഇങ്ങോട്ട് വാ.
ഒരു ഉരുളി കൂടി ലാസ്റ്റ്.
എനിക്ക് ചിക്കൻ കൂടിട്ടാ.
ചിക്കൻ ഉണ്ടറിയില്ലേ?
ലിയോ കണ്ടിട്ട് പിന്നെ ലിയോ.
അതാ കെട്ടിയോന്റെ ചിക്കൻ കറി റെഡിയായി. ഇങ്ങനെ വാഴയിലയിൽ ചോറും ചിക്കൻ കറിയൊക്കെ കൂട്ടി ഞങ്ങൾ ഇന്ന് ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ എന്നും കാണുന്ന പോലെ ലിയോ മൂവിയൊക്കെ കണ്ട് ഞങ്ങളുടെ ഉച്ചയൂണ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Okay, bye.